ജൂൺ പത്തൊൻപത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാണ് വായനാ ദിനം ആചരിക്കുന്നത്? ഉത്തരം ജൂൺ പത്തൊൻപത്. ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത് ആരുടെ ചരമദിനമായിട്ടാണ്? ഉത്തരം പി എൻ പണിക്കർ. എന്താണ് പി എൻ പണിക്കരുടെ മുഴുവൻ പേര്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. ജൂൺ പത്തൊൻപത് മുതൽ ഏത് ദിവസം വരെയാണ് കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാ വാരമായി ആചരിക്കുന്നത്? ഉത്തരം ജൂൺ പത്തൊൻപത് മുതൽ ജൂൺ ഇരുപത്തിയഞ്ച് വരെ. ഏത് വർഷം മുതലാണ് ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. എവിടെയാണ് പി എൻ പണിക്കർ ജനിച്ചത്? ഉത്തരം ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂർ. ഏത് വർഷമാണ് പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത്? ഉത്തരം രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപത്. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏത്? ഉത്തരം സാഹിത്യലോകം. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഗ്രീക്ക് സാഹിത്യം. ഏതാണ് കേരളത്തിന്റെ ഭരണഭാഷ? ഉത്തരം മലയാളം. എവിടെയാണ് എഴുത്തച്ഛൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരൂർ തുഞ്ചൻ പറമ്പ്.
വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ഇത് ആരുടെ വരികളാണ്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ആരാണ് രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത്? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നത് ആരുടെ സന്ദേശമാണ്? ഉത്തരം പി എൻ പണിക്കർ. എന്നാണ് പി എൻ പണിക്കർ അന്തരിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊൻപത്. എന്നാണ് ലോക പുസ്തക ദിനം? ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏത്? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. ആർക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി ലഭിച്ചത്? ഉത്തരം ശൂരനാട് കുഞ്ഞൻപിള്ള. ഏത് മലയാളിയാണ് ആദ്യത്തെ ബുക്കർ പുരസ്കാരം നേടിയത്? ഉത്തരം അരുന്ധതി റോയ്. ആർക്കാണ് ആദ്യമായി വയലാർ അവാർഡ് ലഭിച്ചത്? ഉത്തരം ലളിതാംബിക അന്തർജനം. ഏത് നോവലാണ് ലളിതാംബിക അന്തർജനം രചിച്ചത്? ഉത്തരം അഗ്നിസാക്ഷി. ഏത് നോവലാണ് മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ? ഉത്തരം അവകാശികൾ. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ഉത്തരം വി വി അയ്യപ്പൻ.
വെയിൽ തിന്നുന്ന പക്ഷി എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? ഉത്തരം എ അയ്യപ്പൻ. ആരുടെ നോവലാണ് വൃദ്ധസദനം എന്ന കൃതി? ഉത്തരം ടി വി കൊച്ചുബാവ. ആരാണ് കൃഷ്ണഗാഥയുടെ കർത്താവ്? ഉത്തരം ചെറുശ്ശേരി. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചത് ആര്? ഉത്തരം ഇന്ദുചൂഡൻ. ആരുടെ ആത്മകഥയാണ് കണ്ണീരും കിനാവും? ഉത്തരം വി ടി ഭട്ടതിരിപ്പാട്. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ആരുടെ ആത്മകഥയാണ് ഓർമ്മയുടെ അറകൾ? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ കേരളത്തിലെ ആദ്യത്തെ പൊതുവായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് ആര്? ഉത്തരം സ്വാതി തിരുനാൾ. ഏത് വായനശാല ആരംഭിച്ചാണ് പി എൻ പണിക്കർ ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിച്ചത്? ഉത്തരം സനാതനധർമ്മം. ആരുടെ സന്ദേശമാണ് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നത്? ഉത്തരം പി എൻ പണിക്കർ. വരിക വരിക സഹചരേ സഹന സമര സമയമായി എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം അംശി നാരായണപിള്ള. ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം ഈ വരികൾ ആരുടേതാണ്? ഉത്തരം ചെമ്മനം ചാക്കോ.